നമസ്കാരം. ഡൽഹിയിലെ അലിപൂർ മാർക്കറ്റിലെ പെയിന്റ് ഫാക്ടറിയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ 11 പേർ മരിച്ചതായി റിപ്പോർട്ട്. സംഭവത്തിൽ 4 പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ അപകടത്തിൽ കത്തിക്കരിഞ്ഞ പല മൃതദേഹങ്ങളും ഇനിയും തിരിച്ചറിയാനായിട്ടില്ല എന്നും സൂചനയുണ്ട്. ഇന്നലെ സന്ധ്യയ്ക്ക് ശേഷമാണ് ദാരുണമായ സംഭവമുണ്ടായത്. ഫയർഫോഴ്സിൻ്റെയും പ്രദേശവാസികളുടെയും സംയുക്ത പരിശ്രമത്തിൽ രാത്രി 9 മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഫാക്ടറിയിൽ സൂക്ഷിച്ചിരുന്ന രാസവസ്തുക്കൾ പൊട്ടിത്തെറിച്ചതിലൂടെയാകാം തീപിടുത്തം ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇത്തരത്തിൽ ഉള്ള ഫാക്ടറികളിൽ തീപിടുത്തത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഗ്നിശമന സേനയുടെ പ്രത്യേകമായ NOC സഹിതം വേണം ഇത്തരം ഫാക്ടറികളും കടകളുമൊക്കെ പ്രവർത്തിക്കേണ്ടത്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു സർട്ടിഫിക്കറ്റോ മറ്റു കാര്യങ്ങളോ ഈ പെയിന്റ് ഫാക്ടറിക്ക് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. രാസവസ്തുക്കളും ഇതുപോലെ പെയിന്റും മറ്റ് പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കളുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന കടകൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ പ്രത്യേകമായ ഫയർഫോഴ്സ് ലൈസൻസും അനുമതിയും NOCയുമാണ് വേണ്ടത്. ശാസ്ത്രീയമായി തീപിടുത്തത്തെ ചെറുക്കാനുള്ള സംവിധാനം തീർച്ചയായിട്ടും ഉണ്ടാകണം. മാത്രമല്ല, തീപിടുത്തമുണ്ടാകുന്ന വസ്തുക്കളും മറ്റ് രാസവസ്തുക്കളുമൊന്നും ഒരുമിച്ച് ഒരു പ്രദേശത്ത് വയ്ക്കാൻ പാടില്ല തുടങ്ങി ഒട്ടേറെ നിയമവശങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇത്തരത്തിൽ പൊട്ടിത്തെറികൾ, അനധികൃതമായുള്ള പ്രവൃത്തികളിലൂടെ നടക്കുന്ന പൊട്ടിത്തെറികളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട വാർത്തകൾ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിലെ വലിയ സ്ഫോടനമുണ്ടായി. അനധികൃതമായി പടക്കങ്ങൾ വെടിമരുന്നിന് തീപിടിച്ച് 2 പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി വീടുകൾ തകർന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് കരുതലോടെ തന്നെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഫയർഫോഴ്സിൻ്റെ NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ മറുനാടൻ വാർത്ത നൽകിയിരുന്നു. ഫയർഫോഴ്സുമായി ഒരു ഏർപ്പാടുണ്ടാക്കിക്കൊണ്ട് ഇവർക്ക് അനുമതി കിട്ടി എന്നുള്ള റിപ്പോർട്ടാണ് മറുനാടൻ നേരത്തെ പുറത്തുവിട്ടത്. ഇതൊക്കെ തന്നെ ജീവനക്കാരുടെ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഒക്കെ തന്നെ അവരുടെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകുന്നതിലേക്ക് എത്തും. ഇപ്പോൾ അലിപൂർ മാർക്കറ്റിലെ ഒരു പെയിൻറ് ഫാക്ടറിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അത് മറ്റ് ഫാക്ടറികളിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കും തീ പടർന്നു പിടിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ മരണം 11-ൽ ഒതുങ്ങിയിരിക്കുന്നത്. 4 പേർ പൊള്ളലേറ്റ്, ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലാണ്. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത കൂടി പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഫാക്ടറിയാണോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. എന്നാൽ പോലും ഇത്തരം ഫാക്ടറികളും ഇത്തരം സ്ഥാപനങ്ങളും പാലിക്കേണ്ട അഗ്നിശമന നിയമങ്ങൾ, കരുതലുകൾ, അതിനുവേണ്ട നിയന്ത്രണങ്ങൾ ഒക്കെ തന്നെ എല്ലാവരും എടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ രീതിയിൽ ഉള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ അത് കൂടിയേ കഴിയൂ എന്നുള്ള സൂചനകളാണ് അധികൃതർ നൽകുന്നത്.